ആ മനോജേ.
ആ ചേട്ടായി,
അവക്കിപ്പോൾ എങ്ങനെയുണ്ടെടാ?
നല്ല ശ്വാസം മുട്ടലുണ്ട്.
ആണോ?
ഇന്നും ആശുപത്രിയിൽ ഒഴിവില്ല. എങ്ങനെയെങ്കിലും ഓക്സിജൻ സിലിണ്ടർ വയ്ക്കാൻ ആശുപത്രിക്കാർ പറഞ്ഞേ.
അയ്യോ എടാ, അത് പിന്നെ എടാ കാശ് കിട്ടുകയല്ലോടാ. അയാളുടെ തരുമൊന്നുമില്ലടാ.
ചേട്ടായി, നാളെ വൈകുന്നേരമെങ്കിലും പുതിയ സിലിണ്ടർ കിട്ടിയില്ലേ?
ആ നീ വിഷമിക്കാതെ ഇരിക്കേ, നമുക്ക് എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാം.
മിക്കവാറും മഴ പെയ്യുന്നാ തോന്നുന്നത്. ഓ, ഇന്നിനിപ്പോ കറണ്ടും വരുമെന്ന് തോന്നുന്നില്ല. ഇലക്ട്രിസിറ്റി ഓഫീസിലെല്ലാവർക്കും കോവിഡാന്നാ പറയുന്ന കേട്ടെ. അതേ, മനോജ് വിളിച്ചായിരുന്നോ? സുമയ്ക്കിപ്പോ എങ്ങനെയുണ്ട്?
ശ്വാസം മുട്ടൽ കൂടുതലാന്നാ പറയുന്നത്. ഓക്സിജൻ ഇല്ലാതെ ഒട്ടും പറ്റത്തില്ലെന്നേ.
നാളെ വൈകുന്നേരത്തിന് മുമ്പിലെങ്കിലും പുതിയ സിലിണ്ടർ വെക്കണം. ഒരു 5000 എങ്കിലും വേണം.
നാട്ടുകാരെ മുഴുവൻ സഹായിച്ചോണ്ട് നടന്നോ. ഇപ്പൊ നമ്മുടെ കാര്യത്തിന് ആരോടെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ തരുമോ ആരേലും? മോളുടെ സ്കൂൾ ഫീസ് പോലും അടച്ചിട്ടില്ല. പാലുകാരൻ രാവിലെയും കൂടി വന്നേച്ചാ പോയത്. ദേ, ഞാനൊരു കാര്യം പറയാം, എനിക്ക് വരവിട്ട് നടന്ന് മടുത്തു.
എടി, കോവിഡാ ലോക്ക്ഡൗണാന്നൊക്കെ പറഞ്ഞ് പോലീസുകാർ പുറത്തോട്ടിറങ്ങാൻ സമ്മതിക്കാത്തതിന് ഇപ്പം ഞാൻ എന്നാ ചെയ്യാനാ? പണിക്ക് പോയിട്ട് എത്ര നാളായെന്ന് നിനക്കറിയാലോ.
അല്ല, എത്ര നാളെന്ന് വെച്ചാ? ഷാപ്പ് തുറക്കുന്ന എനിക്ക് വേണ്ട. നിങ്ങളിത് ആർക്കെങ്കിലും വിറ്റിട്ട് പൈസ കിട്ടുമെന്ന് നോക്ക്.
പിന്നെ എടി, കള്ളെടുത്ത് വിറ്റാ ഇപ്പൊ ലോക്കപ്പിൽ കയറുമെന്ന്.
അല്ല, എത്ര നാളെന്ന് വെച്ചാ പട്ടിണി കിടക്കുന്നേ?
നിനക്കിപ്പോ എന്നാ വേണ്ടേ? ഫീസ് അടയ്ക്കണം, അത്രയല്ലേ ഉള്ളൂ.
ആ, അടച്ചാ കൊള്ളാം.
ഓ, ഒരൊന്നൊന്നര സാധനം.
വാറ്റിയാരായം പോലും കിട്ടാനില്ല. ലോക്ക്ഡൗൺ അല്ലേ.
ജോസേ, ഇവൻ തങ്കപ്പനല്ലടാ, പൊന്നപ്പനാ.
തങ്കപ്പനും ആയിക്കോട്ടെ പൊന്നപ്പനും ആയിക്കോട്ടെ, പക്ഷെ ഇന്നത്തെ ചെലവ് എൻ്റെ വക.
കാശ്.
ആ.
അതൊക്കെ പോട്ടെ, ഈ കോവിഡ് എന്ന് വെച്ചാൽ ഇങ്ങനെ പേടിക്കാനുണ്ടോ?
എടാ, നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞു, ഇപ്പൊ കാശിനാവശ്യം വന്നപ്പോ കള്ളുതേ സ്പോട്ടിൽ വന്നു. അവന്റെ മറ്റേടത്തൊരാദർശം.
എടാ സുരേ, എടാ നീ ഒരു പാട്ട് പാടിയിട്ട് എത്ര നാളാടാ?
ചുമ്മാ പാടറാ സുരേ.
ഒന്ന് പെരുക്കടാ.
ആളൊഴിഞ്ഞേ കാവൊഴിഞ്ഞേ കളമെഴുത്തും കാവൊഴിഞ്ഞേ, പാട്ടും മറന്നു പോയേ മേളം നിലച്ചു പോയേ. പാട്ടും മറന്നു പോയേ മേളം നീലച്ചു പോയേ, ദുരിതക്കയത്തിൽ താണേ തേവരുടെ തീണ്ടുകാരൻ. ആളൊഴിഞ്ഞേ കാവൊഴിഞ്ഞേ കളമെഴുത്തും കാവൊഴിഞ്ഞേ, പാട്ടും മറന്നു പോയേ മേളം നിലച്ചു പോയേ. തീയേറിയ കൂരയിൽ മഴവെള്ളം ചോരുമ്പോൾ അരവയറും കീറത്തുണിയും തകരും നെഞ്ചകവും. തീയേറിയ കൂരയിൽ മഴവെള്ളം ചോരുമ്പോൾ അരവയറും കീറത്തുണിയും തകരും നെഞ്ചകവും. പനിനീരും കാൽത്തളയും ചെമ്പട്ടും ചെന്താമരയും, പനിനീരും കാൽത്തളയും ചെമ്പട്ടും ചെന്താമരയും, കരിപുരളും കലികാലം കരളുരുകും ജന്മങ്ങൾ. ആളൊഴിഞ്ഞേ കാവൊഴിഞ്ഞേ കളമെഴുത്തും കാവൊഴിഞ്ഞേ, പാട്ടും മറന്നു പോയേ മേളം നിലച്ചു പോയേ.
ഞാനേ ഒന്ന് മൂത്രം ഒഴിച്ചേച്ചു വരാം.
ആ ആ പോയി മുള്ളേച്ചോ. എടാ ഓയേ, ഈ ലോക്ക്ഡൗൺ സമയത്ത് ഇങ്ങനെ ഇരുന്ന് വെള്ളം അടിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, പോലീസെങ്ങാനും പിടിച്ചു കഴിഞ്ഞാൽ വൻ കേസാവും.
ആ ആ പിന്നെ
ഊരി പോരണേ ഉണ്ടല്ലോ, ശരിക്ക് പാടുപെടും.
എടാ പോലീസ്, ഓടിക്കോടാ.
എവിടെ? എടാ എടുക്കടാ, എടാ മൊബൈൽ എടുത്ത്, എടാ
എടാ വാടാ.
എന്റെ മൊബൈല്, ഓടിക്കോ ഓടിക്കോ.
എടുക്ക് എടുക്ക്, ഓടിക്കോ ഓടിക്കോ.
മോളെ ബാ. അതെ, കേസ് ഇച്ചിരി സ്ട്രോങ് ആണെന്നാ തോന്നുന്നത്. നമുക്ക് സാറിൻ്റെ അടുത്തൊന്ന് ചോദിക്കാം. സാറേ.
ആ മോളെ, എനിക്ക് നിന്നെ അറിയാവുന്നതുകൊണ്ട് പറയുക, വലിയ പാടാ. ആ ബഹളത്തിനിടയ്ക്ക് ഒരു പോലീസുകാരൻ്റെ കാലൊടിഞ്ഞു, അതാ പറ്റിപ്പോയേ.
കാശ് വല്ലതും കൊടുത്താൽ നടക്കുവോ?
ആ SI ആളൊരു മുരടനാ, അയാൾ കാശൊന്നും വാങ്ങൂല.
ഞാൻ പിന്നെ എന്നാ ചെയ്യാനാ ഇച്ചായ? ഇച്ചായൻ പറ.
SP സാറൊന്ന് വിളിച്ചു കഴിഞ്ഞാൽ കാര്യം നടക്കും.
വല്യേട്ടനെ ഞാൻ എങ്ങനെ വിളിക്കാനാ? വേറെ ഒരു വഴിയും കാണുന്നില്ലേ?
വേറെ വഴിയൊന്നുമില്ല.
സാറേ, കാശ് കുറെ പോയല്ലേ? ആ SIക്ക് മോളിന്ന് വിളി വരണം.
പിന്നെ കാശ് കുറെ കെട്ടി വെച്ചിരിക്കുവല്ലേ.
അതെന്നാ ചേച്ചി അങ്ങനെ പറയുന്നേ?
ഇങ്ങേരുടെ കൂടെ ഇറങ്ങിപ്പോന്നപ്പോ പൊക്കി വെച്ചിരുന്ന എന്റെ തല ഇന്ന് താന്നു എന്റെ വീട്ടുകാരുടെ മുന്നിൽ.
നീ വലിയേട്ടനെ പോയി കണ്ടായിരുന്നോ?
ആ മനോയുടെ ഭാര്യയ്ക്ക് കോവിഡ് കൂടിപ്പോയെന്ന് തീർന്നു എന്ന് വിചാരിച്ചതാ. പിന്നെ സിലിണ്ടർ കിട്ടിയോണ്ട് രക്ഷപ്പെട്ടു. ഇന്നലെ കാശിനു വേണ്ടി ആ മനോജ് വിളിക്കാത്ത ആരുമില്ല. ഈ കൊറോണ കാലത്ത് ആരുടെ കയ്യിലിരിക്കുന്നു കാശ്? പിന്നെ ദൈവം സഹായിച്ചിട്ടെന്ന പോലെ രാത്രി ആരോ കുറെ കാശ് കൊണ്ട് കൊടുത്തെന്നാ പറഞ്ഞു. ആ, ആരേലും ആവട്ടെ, ഇപ്പോൾ അതിൻ്റെ ജീവൻ കിടക്കണത് ആ മനുഷ്യൻ്റെ കരുണ കൊണ്ടാണ്.
മനോജേ, ആ മനോജെ പെട്ടെന്നേ നീ സർപ്പക്കാവിൻ്റെ അടുത്തോട്ട് വാടാ. എടാ ഞാൻ ഈ പൈസ വിഗ്രഹത്തിന് പുറകിൽ വെച്ചിട്ടുണ്ട്, നീ പെട്ടെന്ന് വന്നെടുക്ക്. ആ.